അപൂർവ ഇനം പക്ഷികളുടെ വൻ ശേഖരമാണ് വിവിധ സ്റ്റാളുകളിലായി മേളയിൽ ഒരുക്കിയിരിക്കുന്നത്. അങ്കക്കോഴികൾ മുതൽ നെതർലാൻഡിൽ നിന്നുള്ള ഹൗറിച്ച് ക്രോപ്പർ വരെ ഇതിൽപ്പെടും. മുപ്പതിനായിരം രൂപ വില വരുന്ന ലേഡി ഹാംഹൈസ്റ്റാണ് കൂട്ടത്തിലെ വി ഐ പി. വർഷത്തിൽ പതിനഞ്ച് മുതൽ ഇരുപത് വരെ മുട്ടകളിടുന്നു ഇത്. ജോഡി ഒന്നിന് ഒൻപതിനായിരം രൂപ നിരക്കിലാണ് കുഞ്ഞുങ്ങളെ വിൽക്കുന്നത്. ഇത്തരത്തിൽ നാൽപ്പതോളം തരം പക്ഷികളുമായി മേളക്കെത്തിയ കണ്ണൂർ സ്വദേശിനി ശ്രീജ ശശിധരൻ.
പിന്നെ അലങ്കാരക്കോഴികളെല്ലാം ഇങ്ങനെ ടി വിയിലും പല പരിപാടിയിലും കണ്ടേരം അതെല്ലാം ഇടാമെന്ന് വെച്ചു. അതെല്ലാം വിപുലമായിട്ട് തന്നെ ഇപ്പോൾ ചെയ്യുന്നുണ്ട്.
കൂടാതെ ഓസ്ട്രേലിയയിൽ നിന്നുള്ള ബോക്കർ, ജർമ്മനിയിൽ നിന്നുള്ള മാഗ്പൈ പൗട്ടർ, ഇംഗ്ലണ്ടിൽ നിന്നുള്ള ഇംഗ്ലീഷ് കാരിയർ എന്നിങ്ങനെ വൻകരകൾ താണ്ടിയെത്തിയ പ്രാവുകളുടെ പ്രത്യേക വിഭാഗവും ആളുകളെ ആകർഷിക്കുന്നു. ജർമ്മൻ ഷെപ്പേർഡ്, റോഡ്വീലർ, ഡോബർമാൻ എന്നിങ്ങനെ നായപ്രേമികളെയും നിരാശപ്പെടുത്തില്ല മേള. സരോഹി, ബീറ്റൽ, കരോളി, മലബാരി തുടങ്ങിയ ആകാര വൈവിധ്യങ്ങളുള്ള ആടുജീവിതങ്ങളും മേളയിലുണ്ട്. കൂടാതെ മേള കാണാനെത്തുന്നവർക്ക് ഒട്ടകപ്പുറത്ത് സവാരി ചെയ്യാനുള്ള അവസരവുമുണ്ട്. എഴുപതോളം സ്റ്റാളുകളിലായി സജ്ജീകരിച്ച മേള നാളെ സമാപിക്കും. Indiavision, Kannur.